ഇന്ന് ഈ ഒരു വീഡിയോയിൽ സാധാരണക്കാരൻ്റെ ലൈഫും അതുപോലെ തന്നെ നല്ല പണക്കാരൻ്റെ ലൈഫും തമ്മിലുള്ള വ്യത്യാസങ്ങളാണ് കാണിച്ചിരിക്കുന്നത്. പണക്കാരൻ എ സി റൂമിൽ പഞ്ഞി പോലെയുള്ള ബെഡിൽ നല്ല ഉറക്കം ഉറങ്ങി എണീക്കുമ്പോൾ മറുഭാഗത്ത് സാധാരണക്കാരൻ സാധാരണ ഒരു ബെഡിൽ ഫാനിൻ്റെ കാറ്റ് കൊണ്ടിട്ട് എണീക്കുന്നത്. ഫാനിൽ നിന്ന് കാറ്റ് വന്നില്ലെങ്കിലും ഫാനിൻ്റെ സൗണ്ട് ഇല്ലാണ്ട് ഉറക്കം വരില്ല. പണക്കാരൻ്റെ ബാത്റൂം വലിയൊരു റൂം പോലെ ഉണ്ടാകും. പോരാത്തതിന് യൂറോപ്യൻ ക്ലോസറ്റും അതുപോലെ തന്നെ ഷവറിൻ്റെ കീഴിലാണ് കുളിക്കുക. സാധാരണക്കാരൻ്റെ വീട്ടിൽ കൂടുതലും ഇന്ത്യൻ ക്ലോസറ്റ് ആയിരിക്കും. പോരാത്തതിന് വീട്ടിൽ പെയിന്റ് പണി കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ഡപ്പ ബക്കറ്റായിട്ട് ഉപയോഗിക്കും. സാധാരണക്കാരൻ്റെ ഷവർ എന്ന് പറയുന്നത് കപ്പും ബക്കറ്റുമാണ്. പിന്നെ നല്ല പണക്കാർ വീട്ടിലേക്ക് എന്താവശ്യം വന്നാലും വലിയ മാർക്കറ്റിൽ നിന്ന് മാത്രമേ സാധനങ്ങൾ വാങ്ങാറുള്ളൂ. സാധാരണക്കാരൻ നാട്ടും പുറത്ത് പലചരക്ക് കടയിൽ സാധനം വാങ്ങും. ഇനി പൈസ ഇല്ലെങ്കിൽ പോലും പറ്റു പറഞ്ഞിട്ടാണെങ്കിലും സാധനം കിട്ടും. പിന്നെ പെട്ടിവണ്ടിയിൽ പച്ചക്കറി വിൽക്കാൻ വന്നാൽ ലാഭത്തിന് സാധനങ്ങൾ വാങ്ങാം.
ചില rich ആയിട്ടുള്ള ആൾക്കാർ ബ്രാൻഡഡ് റെസ്റ്റോറൻറ്റിൽ നിന്ന് മാത്രമേ കഴിക്കാറും കുടിക്കാറൊക്കെ ഉള്ളൂ.
പക്ഷെ ഇതുപോലെ റോഡ് അരികുന്ന ഒരു ചായയൊക്കെ വാങ്ങിച്ച് ഇതുപോലെ കാറ്റൊക്കെ കൊണ്ട് പുറത്തുനിന്ന് കുടിക്കുന്ന ഒരു ഫീലാണ്. എല്ലാ പണമുള്ളവരുടെ വീട്ടിലും പിന്നെ അലക്കുന്നത് പിന്നെ വാഷിംഗ് മെഷീനിലായിരിക്കും. കൂടുതൽ സാധാരണക്കാരൻ്റെ വീട്ടിലും വാഷിംഗ് മെഷീൻ അധികം ഉണ്ടാവാറില്ല. അവരുടെ വാഷിംഗ് മെഷീൻ ഈ കാണുന്നതാണ്. അലക്കുകല്ലാണ് ശരണം.
നല്ല rich ആയിട്ടുള്ളവർ ചെറിയ പനി വന്നാൽ പോലും പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കാണിക്കുക. സാധാരണക്കാരാണെങ്കിൽ അഞ്ച് രൂപ കയ്യിലെടുത്ത് വെക്കും, എന്നിട്ട് നേരെ പോകും ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക്. അഞ്ച് രൂപയിൽ കാര്യം കഴിഞ്ഞു.
ഒരുവിധമുള്ള സാധാരണക്കാരൻ്റെ വീട്ടിൽ ഒരു ആറ് മണി കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ കറണ്ട് ബില്ല് കൂടുന്നതുകൊണ്ട് ഫ്രിഡ്ജ് അടക്കമുള്ള ഒരുപാട് സാധനങ്ങൾ ഓഫാക്കി. പിന്നെ rich ആയിട്ടുള്ളവർക്ക് എവിടെയെങ്കിലും സ്ഥലങ്ങൾ കാണാൻ തുടങ്ങിയ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തിട്ട് നേരെ പോയി സ്ഥലങ്ങൾ കാണാം.
സാധാരണക്കാർക്ക് കുറച്ച് ലോങ് പോകണമെങ്കിൽ ഇന്ത്യൻ റെയിൽവേ തന്നെ ശരണം.
എൻ്റെ അറിവിൽ ഒരുവിധം നല്ല rich ആയിട്ടുള്ളവൻ്റെ ലൈഫ് ഇങ്ങനെയും സാധാരണക്കാരൻ്റെ ലൈഫും ഇങ്ങനെയാണ്. ഞാൻ സാധാരണക്കാരൻ്റെ ലൈഫിൽ പെടും. നിങ്ങൾ ഏത് ലൈഫാണെന്ന് പറഞ്ഞാൽ കമൻറ്റ് ചെയ്യണേ.